നമസ്കാരം. വീണ്ടും ഒരു ഇൻഫർമേഷനായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ കുറെ പേർക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ കുറെ പേര് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപയോഗപ്പെടുമെങ്കിൽ ഉപയോഗപ്പെട്ടെ എന്ന് കരുതിയാണ് എന്റെ എക്സ്പീരിയൻസ് എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാം ഇവിടെ വന്ന് വീട് മേടിക്കാറുണ്ട്. പലരും വീട് മേടിക്കാനുള്ള പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ പുതിയ വീട് മേടിക്കാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ പോകുക, അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ വീട് നോക്കുന്നവർക്ക് വേണ്ടി ഒരു ഇൻഫർമേഷനാണ്. അപ്പം വീട് നമ്മൾ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ വീട് ബുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അഡ്വാൻസ് കൊടുത്ത് നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യും. അപ്പൊ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നോർമൽ കേസിൽ നമുക്ക് എന്താ പറയാ, ഒരു 5 to 7 മന്ത്സിനുള്ളിലാണ് അവർ നമ്മളോട് വീട് റെഡി ആവുന്നത്. അല്ലെങ്കിൽ 6 മന്ത്സ് എന്നൊക്കെ പറയും, ചിലപ്പോൾ ഒരു 8 മന്ത്സ് വരെയൊക്കെ പോകാറുണ്ട്. അത് കൂടുതൽ പോകാറുണ്ട്. പക്ഷെ ഡിപ്പെൻഡ്സ്, നോർമലി ഒരു 5 to 8 മന്ത്സിനുള്ളിൽ നമുക്ക് വീട് കിട്ടാറുണ്ട്. അപ്പൊ നമ്മൾ ഇതിനകത്ത് വേണ്ടി ഇതെല്ലാം നമുക്ക് എംപ്റ്റി ആയിട്ടാണല്ലോ വീട് കിട്ടുന്നത്. അപ്പൊ ഇതിനകത്ത് വേണ്ട നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. ലൈറ്റിംഗ് നമുക്ക് മാറ്റണം, ഫ്ലോറിങ് ചെയ്യണം, അതുപോലെ തന്നെ സോഫ, ഡൈനിങ് ടേബിൾ, അല്ലെങ്കിൽ ബെഡ്, മാട്രസ്, അങ്ങനെയൊക്കെ നമ്മൾ പല കാര്യങ്ങൾ. ഇതിനകത്ത് ഏറ്റവും നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത് സോഫ സെറ്റുകളൊക്കെയാണ്. പലപ്പോഴും ചിലപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ കാണുന്ന ഒരു മോഡൽ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മോഡലിന്റെ നമ്മൾ ചോദിക്കും നമുക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിലൊക്കെ ആക്കാൻ, റിക്ലൈനിങ്ങോ അല്ലെങ്കിൽ 3 സീറ്ററോ അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചിലപ്പോൾ ഒരു കോർണർ സോഫ കണ്ടിട്ടായിരിക്കും. ഇപ്പൊ എന്റെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാനൊരു കോർണർ സോഫ കണ്ടിട്ട് അതിനെ ഞങ്ങൾ 3+2 സീറ്റായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യായിരുന്നു. അപ്പം അവിടെ അവൈലബിൾ ഉള്ളതല്ല, അവരത് പുറത്തും ചെയ്യിപ്പിക്കണം. അപ്പൊ പുറത്തുനിന്ന് ചെയ്യിപ്പിക്കാനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല് മിനിമം ഒരു 4 മന്ത്സ്, അതായത് 16 വീക്സ് എന്നാണ് അവർ പറയുന്നത്. 16 വീക്സ് എടുക്കും ഇത് കിട്ടാൻ. അത് നമ്മുടെ ഇത് ചെയ്യേണ്ടതുകൊണ്ട് മാത്രമല്ല, ചിലപ്പോൾ പുറത്തു കൊടുത്തായിരിക്കും ചെയ്യുന്നത്. ചെയ്യുമ്പം നമ്മുടെ ഒരെണ്ണം മാത്രം അവർക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ അയർലൻഡിന് പുറത്തായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം കിട്ടാൻ ഡിലേ ഉണ്ടാവും. അപ്പൊ നമ്മൾ വീടിന്റെ ഒക്കെ ഒരു മെഷർമെന്റ് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞ് 1-2 മാസമൊക്കെ ആകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പോയി ഏതെങ്കിലും എന്താ പറയാ പല കടകളുണ്ട്, നമുക്ക് പോയിട്ട് നമുക്ക് ഇത് ബുക്ക് ചെയ്യാൻ പറ്റും. ബുക്ക് ചെയ്താൽ ഒരു 10% അടുത്ത് മാത്രം, 5 to 10% നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ കേസ് അവരൊരു 8 മന്ത്സ് വരെയൊക്കെ ഹാർവേ ഞാൻ ചെയ്ത സമയത്ത് ഹാർവേ ഞാൻ ചെയ്തത്. അപ്പൊ അവർ പറഞ്ഞു ഒരു 6 to 8 months വരെയൊക്കെ അവർ ഫ്രീ ആയിട്ട് നമ്മുടെ സാധനം അവർ വെയർ ഹൗസിൽ വന്നാൽ തന്നെ ഹോൾഡ് ചെയ്തോളൂ എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ പറയാം, എന്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കണമെങ്കിൽ എനിക്ക് 16 വീക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് 20 വീക്സ് ആണ് ഡെലിവറി കിട്ടിയത്. ഞാൻ പറയാം, ഞാൻ അത്രയും വെൽ പ്ലാൻ ചെയ്ത് കൊടുത്തിട്ട് പോലും കിട്ടിയത് അങ്ങനെ. അപ്പം ചിലപ്പോൾ പെട്ടെന്ന് കിട്ടിയെന്നിരിക്കും, ചിലപ്പം കിട്ടാത്ത ഒത്തിരി സുഹൃത്തുക്കൾ എന്റെ ഉണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളുക. അതുപോലെ നമ്മൾ ടൈൽ വർക്കുകൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മൾ പല ടൈൽ കടകളുണ്ട്, ബ്ലൂ ചിപ്സ് അതുപോലത്തെ പല കടകളുണ്ട്. നമുക്ക് അവിടെ പോയതിനു ശേഷം നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് അവിടെ ബുക്ക് ചെയ്യാൻ പറ്റും. കാരണം ചിലപ്പോൾ നമ്മൾ കണ്ടത് ബുക്ക് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു ചെല്ലുമ്പം ആ ലോട്ടവിടെ കാണണമെന്ന് നിർബന്ധമില്ല, പിന്നെ പുതിയ ലോട്ടായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും, ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. അപ്പൊ ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ സിമ്പിൾ കാര്യങ്ങളാണ്. പക്ഷെ അത് ഓർത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നീട് ലാസ്റ്റ് മൊമെന്റിൽ തിരക്കുണ്ടായി ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നല്ലത്. അതുപോലെ തന്നെയാണ് ബ്ലൈൻഡ്സ്. ബ്ലൈൻഡ്സും ചില സമയങ്ങളിൽ ഒരു 4 to 8 weeks വരെ നല്ല കമ്പനികളിൽ കിട്ടാൻ ഡിലേ ആകാറുണ്ട് വരാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഇലക്ട്രോണിക് ഐറ്റംസ് കുഴപ്പമില്ല, അതൊക്കെ പെട്ടെന്ന് 1 മന്തിനുള്ളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. മെയിനായിട്ട് ഈ സോഫ സെറ്റ്, ഈ ബ്ലൈൻഡ്സ്, ടൈലൊക്കെ നമുക്ക് വേണ്ടത് ബുക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് മോർഗേജ്, അതായത് വീടിന്റെ ചാവി കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതിനു വേണ്ടിയെല്ലാം ഓടാൻ, കാരണം നമ്മൾ ഒത്തിരി ടെൻഷനും കാര്യങ്ങളായിരിക്കും ഈ സമയങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം അതൊക്കെ ഒഴിവാക്കി നമുക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് മുന്നിൽ ഇതെല്ലാം കൂട്ടി വെക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി നേരത്തെ നമ്മൾ വലിയൊരു അഡ്വാൻസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ എല്ലാം നമുക്ക് പ്രീ പ്ലാൻഡ് ആയിട്ട് പോകാൻ പറ്റും. അപ്പൊ ഇതാണ് ഇന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.